വെള്ളാപ്പള്ളിക്ക് പിന്നിൽ പിണറായി വിജയൻ. ഖുറാനെ രാഷ്ട്രീയവുമായി കലർത്തരുത്, ഇതുപോലൊരു വഷളത്തരം വേറെയില്ലെന്ന് അൻവർ. കെ ടി ജലീലിനെതിരെയും വെള്ളാപ്പള്ളി നടേശനെതിരെയും ആഞ്ഞടിച്ച് പി വി അൻവർ. നിലമ്പൂരിൽ വെള്ളാപ്പള്ളി നടത്തിയ വർഗീയ പരാമർശങ്ങളിലായിരുന്നു പ്രതികരണം. വെള്ളാപ്പള്ളി പറയുന്നതിന് പിന്നിൽ മുഖ്യമന്ത്രി പിണറായി വിജയനാണെന്ന് അൻവർ ആരോപിച്ചു. മൂന്നാം തവണയും പിണറായി വരും എന്ന് പറയുന്നത് വെള്ളാപ്പള്ളി നടേശനാണ്. കെ ടി ജലീൽ മാത്രമാണ് വെള്ളാപ്പള്ളിയെ പിന്തുണച്ച് രംഗത്ത് വന്നത്. വെള്ളാപ്പള്ളിയെ ന്യായീകരിച്ചത് കെ ടി ജലീലാണെന്നും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത് വർഗീയതയല്ലെന്ന് ഖുറാൻ പിടിച്ചു പറയാൻ ജലീലിന് ധൈര്യമുണ്ടോ എന്നും അദ്ദേഹം ചോദിച്ചു. ജലീൽ വൃത്തികെട്ട പ്രസ്താവന നടത്തുമ്പോൾ ഖുറാൻ കൂട്ടുപിടിക്കരുത്. തവനൂരിൽ വേണമെങ്കിൽ ജലീൽ മത്സരിക്കട്ടെ, അതിനുവേണ്ടി ഇങ്ങനെ ഒന്നു കാട്ടിക്കൂട്ടേണ്ടതില്ല. കുറച്ചുകാലം ജലീൽ തന്റെ കൂടെയും ഉണ്ടായിരുന്നെന്നും അൻവർ പറഞ്ഞു. വെള്ളാപ്പള്ളി മുസ്ലിം സമുദായത്തെക്കുറിച്ച് പറഞ്ഞത് ലീഗിനെതിരെ പറഞ്ഞതാണെന്നാണ് കെ ടി ജലീൽ പറഞ്ഞത്. വെള്ളാപ്പള്ളിയുടെ വാക്കുകളിൽ ആദ്യം എവിടെയും ലീഗ് എന്ന വാക്കുപോലും പറഞ്ഞിട്ടില്ല. കെ ടി ജലീൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായിട്ട് എന്ത് ചുക്കാണ് നാടിനു വേണ്ടി ചെയ്തത്? എന്നിട്ടിപ്പോൾ ഖുറാനുമായി നടക്കുകയാണ്. ഇതിലും വലിയ വഷളത്തരം വേറെ ഉണ്ടോ? ഖുറാനുമായി നടക്കുന്നത് ഭരണഘടനാ ലംഘനമാണ്. ഖുറാനെ രാഷ്ട്രീയവുമായി കലർത്തുന്നത് ശരിയല്ല. ജലീലിന് ഭ്രാന്താണെന്നും അൻവർ പറഞ്ഞു. കെ ടി ജലീൽ ലീഗുകാർ ഉടുത്തതും ഉടുക്കാത്തതുമായ തുണിയുമായി നടക്കുകയാണ്. മലബാറിൽ വികസന പ്രശ്നമുണ്ട്. ജില്ലാ വിഭജനത്തെക്കുറിച്ച് എന്താണ് ജലീലിന്റെ അഭിപ്രായം? പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി അറ്റകുറ്റപ്പണി മന്ത്രിയായി. ഫറോക്ക് പാലം ഉദാഹരണമാണെന്നും അൻവർ പറഞ്ഞു. ജലീലിന്റെ കയ്യിൽ എപ്പോഴും രണ്ട് സഞ്ചികളുണ്ടാകും. ഒന്നിൽ ഖുറാനും മറ്റൊന്നിൽ യൂത്ത് ലീഗുകാർ ഉടുത്ത തുണിയുമാണെന്ന് പി വി അൻവർ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ യു ഡി എഫിനെയും പി വി അൻവർ വിമർശിച്ചു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കുകയാണ് സി പി എം. അതിനെ പ്രതിരോധിക്കാൻ യു ഡി എഫിലെ ഒരു മുതിർന്ന നേതാവും തയ്യാറാകുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ബഹാവുദ്ദീൻ നദ്വിയെക്കുറിച്ച് സി പി എം പറയുന്നത് കേട്ട് ഞെട്ടിപ്പോയി. ഒരു പണ്ഡിതനെ പെണ്ണുപിടിയനാണെന്നാണ് പറഞ്ഞതെന്നും അൻവർ പറഞ്ഞു.